Kollam സുധിയുടെ മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് രേണുവിനും സുധിയുടെ മക്കൾക്കും വീട് ലഭിച്ചു എന്ന് തന്നെയാണ്. എല്ലാവരും ആ കാര്യമാണ് പ്രധാനമായി അന്വേഷിച്ചത്. അതിന് പിന്നിലുള്ള കാരണം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായൊരു വീട് എന്നതായിരുന്നു. സ്വന്തമായൊരു വീടിന് വേണ്ടിയായിരുന്നു സുധി തൻ്റെ ജീവൻ പോലും കളഞ്ഞതെന്ന് പറയണം. കാരണം ആത്മാർത്ഥമായി വർക്ക് ചെയ്തതും എല്ലാത്തിനും ഓടി നടന്നതും സുധിക്ക് പണം ലഭിക്കാനാണ്. എന്നാൽ മാത്രമേ വീട് പണി പൂർത്തിയാക്കുകയുള്ളൂ. അതിനുവേണ്ടിയായിരുന്നു സുധിയുടെ നെട്ടോട്ടമെല്ലാം. ഇപ്പോൾ ആ സബലീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് ജോലി തുടങ്ങി. ഇപ്പോൾ അതിൻ്റെ ഇലക്ട്രിക് വർക്ക് നടക്കുകയാണ്. അതായത് മാർച്ച് ആവുമ്പോൾ തന്നെ ഇപ്പോൾ ആ വീടിലേക്ക് കയറി താമസിക്കാനുള്ള ഒരവസരം ലഭിക്കുമെന്ന് തന്നെയാണ് ആ സന്തോഷ വാർത്തയിൽ പറയുന്നത്. ഇത്ര പെട്ടെന്ന് ഈ മനോഹരമായ സ്വപ്നഭവനം ഉയരുമെന്നൊട്ടും കരുതിയിരുന്നില്ല എന്ന രേണുവിൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാകുന്നു. രേണുവിൻ്റെ പോസ്റ്റിൽ തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാവുകയാണ്. രേണുവിന് എന്തുമാത്രം സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നതെന്നും രേണുവിന് എത്രമാത്രം സ്നേഹവും സന്തോഷവുമാണ് ഇപ്പോൾ അതിൽ പറയാനുള്ളതെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. നിരവധി പേരാണ് ഇപ്പോൾ രേണുവിനും സുധിക്കും സുധിയുടെ മക്കൾക്കും വേണ്ടി പ്രാർത്ഥനകൾ എത്തുന്നത്. ഞങ്ങളുടെ പുതിയ വീട്, എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി, ദൈവത്തിനോട് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സുധിച്ചേട്ടനെ ഈ ദിവസം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നു. ഇന്ന് ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എൻ്റെ സുധിച്ചേട്ടൻ ഇത് കാണാനില്ലല്ലോ എന്നാണ് എനിക്ക് ആദ്യം തോന്നിയതെന്ന് രേണു കുറിച്ചു. അതുപോലെ തന്നെ രേണുവും കുഞ്ഞും ഒന്നും അറിയാതെയാണ് ഈ വീടിപ്പോൾ പൊങ്ങിയതെന്ന് പറയണം. നോക്കി നടത്താൻ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലിക്കും ഒക്കെ ആരൊക്കെയാണ് എത്തിയതെന്ന് പോലും രേണുവിന് നോക്കേണ്ടി വന്നിരുന്നില്ല. രേണു ഇപ്പോൾ ഈ വീട് കാണുമ്പോൾ ഇത്രയും അധികമായി എന്നൊന്നും കരുതിയിരുന്നില്ല എന്ന്, ഇതൊരു അത്ഭുതം തന്നെയെന്നും ഇത്ര പെട്ടെന്ന് തന്നെ വീടാകുമെന്ന് കരുതിയിട്ടില്ല എന്നൊക്കെ രേണു പറയുന്നുണ്ട്. വാടക വീടായ വാടക വീട് തോറും തോറും നടന്ന് അവസാനം സ്വന്തമായൊരു വീട് നമ്മൾ വയ്ക്കും വാവക്കുട്ട എന്ന് പറഞ്ഞാണ് സുധി ഓരോ ജോലിക്കും പോയി തുടങ്ങുന്നത്. ജോലിക്ക് പോകുമ്പോഴൊക്കെ തന്നെയും മാറി നിൽക്കണമെന്ന് ആലോചിക്കുമ്പോൾ വിഷമം വരും. അപ്പോൾ സുധിച്ചേട്ടൻ പറയും, നമുക്ക് വീട് വെക്കാനല്ലേ, വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ എന്ന് സുധി എപ്പോഴും പറയുമായിരുന്നു. അതായിരുന്നു എപ്പോഴും രേണുവിൻ്റെ മനസ്സിൽ. വീടിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ തന്നെയായിരുന്നു സുധി. ഓഗസ്റ്റ് 16-ന് kollam sudhi എന്ന കലാകാരന്റെ കുടുംബത്തിന്റെ വീട് തറക്കല്ലിട്ട് ഇന്നേക്ക് 5.5 മാസം കഴിഞ്ഞു. തറക്കല്ലിട്ട് ശരിക്കും 2 മാസം കഴിഞ്ഞാണ് പണി തുടങ്ങുന്നത്. ഇന്ന് ഇലക്ട്രിക് വർക്കുകൾ കഴിയാൻ പോകുന്നു. അത് കഴിഞ്ഞ് ട്രസ് വർക്കുകൾ കൂടിയുണ്ട്. ഈ വീടിന് ഇങ്ങനെ ഒരുപാട് പേർ സാമ്പത്തികമായും ശാരീരികമായും മെറ്റീരിയൽസായും സഹായിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല, ഒരിക്കലും മറക്കുകയുമില്ല എന്ന് പറയണം. Kollam സുധിക്കായി ഒരു വീട് പണിയണമെന്ന അതിയായ ആഗ്രഹമാണ്. അതിനുള്ള ഡിസൈനും ചെയ്തു കഴിഞ്ഞു. ഡിസൈനൊക്കെ തന്നെയും അവരുടെ ഇഷ്ടം പോലെയാണ് ചെയ്തത്.
കൂടാതെ ഫ്ലവേഴ്സ് ചാനലിനും ടിനി ടോമിനും KS Prasad ചേട്ടനും അലക്സ് ചങ്ങനാശ്ശേരി എന്നിവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ചങ്ങനാശ്ശേരിയിലെ മാടപ്പള്ളി എന്ന സ്ഥലത്താണ് ഈ വീടിപ്പോൾ നിർമ്മിക്കുന്നത്. ആ വീടിന് ചുറ്റും നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ വീട് അവിടെ വരുമ്പോൾ അത് എല്ലാവർക്കും വളരെയധികം പ്രചോദനമാകും. അവിടെ ചുറ്റും ഇനി വീടുകൾ വരാൻ പോവുകയാണ്. കൊല്ലം സുധിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ നിരവധി വീടുകളൊക്കെ തന്നെയും ഇപ്പോൾ പുരോഗമിച്ചു കഴിഞ്ഞു. അയൽവക്കത്തുള്ള വീട്ടുകാരൊക്കെ തന്നെയും കൊല്ലം സുധിയുടെ വീട് കാണാൻ കാത്തിരിക്കുകയാണ്. അത് ആ കലാകാരനോടുള്ള ഇഷ്ടം കൂടിയാണെന്ന് പറയാം. ഇപ്പോൾ എല്ലാവരുടെയും സഹായത്തോടെ ആ വീട് പൊങ്ങിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.